Azad Royal Shopping Fest 2021. Purchase ചെയ്യൂ, ബമ്പർ സമ്മാനമായി സ്വിഫ്റ്റ് കാർ സ്വന്തമാക്കൂ. Azad Gold and Diamonds, Azad Tower, Thazhepalam, Tirur.
വെട്ടം പഞ്ചായത്തിൽ കോവിഡ് കാലത്തും ഇറച്ചി വിലയിൽ തീവെട്ടിക്കൊള്ള. പഞ്ചായത്തിന്റെ പല ഭാഗങ്ങളിലും വ്യത്യസ്ത വില ഈടാക്കുന്നതായി പരാതിയുണ്ട്. വിലയിലെ മാറ്റം ഗൗരവമായി പുനഃപരിശോധിക്കുമെന്നും അനുകൂല നടപടിയുണ്ടാകുമെന്നും പഞ്ചായത്ത് പ്രസിഡന്റ് നൌഷാദ് നെല്ലാഞ്ചേരി അറിയിച്ചു.
തീരദേശ പ്രദേശങ്ങളായ കാഞ്ഞിരക്കുറ്റി, അരിക്കാഞ്ചിറ, പറവണ്ണ ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിൽ ഇറച്ചിക്കോഴിക്ക് 99 രൂപ ഈടാക്കുമ്പോൾ 2 കിലോമീറ്റർ അപ്പുറത്തുള്ള പരിയാപുരത്ത് 150 രൂപയാണ് ഇറച്ചിക്കോഴിക്ക് വില ഈടാക്കുന്നതെന്ന പരാതിയാണ് ഉയർന്നിട്ടുള്ളത്. സമാനമായ സംഭവം മുമ്പും ആവർത്തിച്ചിട്ടുണ്ട്.
ചിക്കൻ ഇപ്പോൾ കഴിഞ്ഞ 2-3 ദിവസമായിട്ട് പഞ്ചായത്തിൻ്റെ വിവിധ പ്രദേശങ്ങളിൽ വ്യത്യസ്ത വില നിലവാരത്തിലാണ് വിൽപ്പന നടത്തിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ അയൽ പ്രദേശത്തുള്ള ചില കടകളിൽ ഏതാണ്ട് 100 റുപ്യയ്ക്ക് ഒരു കിലോ ചിക്കൻ വിറ്റുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ അയൽ പ്രദേശത്തുള്ള ആളുകൾ ഇപ്പോൾ സംഘടിതമായി നമ്മളെ പ്രദേശത്തേക്ക് ചിക്കൻ മേടിക്കാൻ വന്നുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ 2 ദിവസമായിട്ട് നമ്മളെ പ്രദേശത്തുള്ള ചിക്കൻ കടൻ്റെ മുമ്പിലൊക്കെ അസാധാരണമായൊരു തിരക്കും അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് വളരെ അടിയന്തരമായിട്ട് ഇതിൽ ഇടപെട്ട് ഈ പ്രശ്നത്തിനൊരു പരിഹാരം കാണേണ്ടതുണ്ട്. ഒന്നുകിൽ പഞ്ചായത്തിലുള്ള എല്ലാ പ്രദേശങ്ങളിലും ഈ ചിക്കന് വില ഏകീകരിക്കുക എന്നുള്ളതാണ് ഇതിനുള്ള പോം വഴി. അല്ലാച്ചാൽ ഇപ്പോൾ ഈ മറ്റ് പ്രദേശങ്ങളിൽ നിന്നൊക്കെ ആളുകൾ ഇങ്ങോട്ട് സംഘടിതമായിട്ട് വരും, ഇവിടെ ആളുകൾക്ക് തിരക്ക് അനുഭവപ്പെടുകയും ചെയ്യും.
പ്രതിഷേധങ്ങൾക്കൊടുവിലാണ് വില കുറയ്ക്കാൻ അന്ന് വ്യാപാരികൾ തയ്യാറായത്. കോവിഡ് കാലത്ത് തീവെട്ടിക്കൊള്ളക്കെതിരെ വലിയ പ്രതിഷേധമാണ് ഉയർന്നു വരുന്നത്. കോവിഡ് പ്രോട്ടോകോൾ പാലിച്ച് തുറന്നു പ്രവർത്തിക്കുന്ന തീരദേശത്തെ കോഴിക്കടകൾക്ക് മുമ്പിൽ വലിയ തിരക്കാണ് അനുഭവപ്പെടുന്നത്. ഇറച്ചിക്കോഴിയുടെ വിലയിൽ വരുന്ന മാറ്റമാണ് പല കടകൾക്ക് മുമ്പിലുള്ള തിരക്കുകൾക്ക് കാരണം. കഴിഞ്ഞ ദിവസം ചിലയിടങ്ങളിൽ പോലീസ് ഇടപെട്ടാണ് തിരക്ക് നിയന്ത്രിച്ചത്. നേരത്തെ ഇതേ തുടർന്ന് ടോക്കൺ നൽകുന്ന രീതിയും കച്ചവടക്കാർ പാലിക്കുന്നുണ്ട്. പോലീസും വ്യാപാരികളും ഇക്കാര്യത്തിൽ ജാഗ്രത കാണിക്കണമെന്ന ആവശ്യം ഉയർന്നു വരുന്നുണ്ട്. വിലയിലെ മാറ്റം ഗൗരവമായി പരിശോധിക്കുമെന്നും അനുകൂല നടപടിയുണ്ടാകുമെന്നും പഞ്ചായത്ത് പ്രസിഡന്റ് നൌഷാദ് നെല്ലാഞ്ചേരി പ്രതികരിച്ചു.
തീരദേശ മേഖലയിൽ രണ്ട് കടകളിൽ 99 രൂപയും പഞ്ചായത്തിൻ്റെ മറ്റു ഭാഗങ്ങളിൽ 150 രൂപയുമാണ് വില. ഏകദേശം 50 രൂപേൻ്റെ വ്യത്യാസമാണ് അവിടെ കാണുന്നത്. ഈ രൂപത്തിലുള്ള കൊള്ളലാഭം എടുക്കുന്നത് ഈ ഒരു സാഹചര്യത്തിൽ കോവിഡുമായി ബന്ധപ്പെട്ട് വളരെ പ്രയാസത്തിലാണ് എല്ലാ ജനങ്ങളും. കോവിഡിൻ്റെ പ്രതിരോധത്തിൻ്റെ ഭാഗമായിട്ട് ആളുകൾക്ക് പണിക്ക് പോകാൻ പറ്റാത്തൊരവസ്ഥയിൽ ഇങ്ങനെയുള്ളൊരു കൊള്ള ലാഭം എടുക്കുന്നത് വളരെയധികം പ്രയാസകരമായ ഒരു കാര്യമാണ്. അതുകൊണ്ട് മാന്യ കച്ചവടക്കാർ ഇതിനോട് വളരെയധികം മറ്റുള്ള ഈ 99 രൂപയ്ക്ക് വിൽക്കുന്ന ആ കച്ചവടക്കാരുടെ അതേ രൂപത്തിൽ തന്നെ വില നിശ്ചയിച്ച് മുന്നോട്ട് പോകണമെന്ന് പഞ്ചായത്തിൽ നിന്നും അറിയിക്കുകയാണ്.